സുന്ദരി മുത്തല്ലേ, എന്റെ ചിത്തിരപ്പൂവല്ലേ, കണ്ണാ കൊമ്പേ പോരാ. ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണ്? താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ. ആരാണെങ്കിലും ലൈക്ക് അടിക്കൂ വേഗം. Please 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 please. Kalan hi. എന്തുണ്ട് വിശേഷം? എന്തുണ്ട് കാലൻ? ലൈക്ക് അടിച്ചില്ലായിരുന്നോ? ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് ലൈക്ക്. ചായ കുടിച്ചോ കാലൻ? ലൈക്ക് അടിക്കൂല. അതെന്താ ലൈക്ക് അടിക്കാത്തേ? വേഗം ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കൂ വേഗം, ലൈക്ക് ലൈക്ക്. എന്താ പരിപാടി? പരിപാടി ഒന്നുമില്ലല്ലോ. ചായ കുടിച്ചോ? റോജ ലൈവ്. ഓ, റോജയുടെ ലൈവിലാണല്ലേ? മൂന്ന് പേരുണ്ടല്ലോ. രണ്ടു പേരെന്താ താഴേക്ക് വരാത്തേ? ആരാ ലോങ് ഹെയർ?
മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് അടിച്ച് വേഗമാവട്ടെ. ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ലൈക്ക് അടിച്ച് വേഗം ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, പ്ലീസ് പ്ലീസ് ലൈക്ക് അടിക്കണേ. ഞാൻ കഴിച്ചോ? കഴിച്ചല്ലോ. കാലം കഴിച്ചോ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ അവിടെ? മഴയുണ്ടോ? മഴ മഴ. ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? കാല കാല പോയോ? കാലൻ ഇവിടെ ഒമാനിൽ മഴയാണോ? ഓ, ഒമാനിലാണോ? ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഒമാനിൽ എന്താണ്ട് വിശേഷം? ഞാൻ നാട്ടിലല്ല. ഹേ, അതെയോ? ഒമാനിൽ എന്തുണ്ട് വിശേഷം പറയൂ. ഒമാനിലെ വിശേഷങ്ങൾ പറയൂ പറയൂ. ഇവിടെ മഴ സ്റ്റാർട്ട് ചെയ്തു. അതെയോ? അഞ്ചു പേരുണ്ടല്ലോ, ലൈക്ക് അടിച്ച് വേഗം ഒന്ന്. അഞ്ചു പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ. താഴേക്ക് ഇറങ്ങി വരൂ വേഗം പ്ലീസ്, താഴേക്ക് ഇറങ്ങി വരൂ. ആരാ ലൈവ് ഷോ? ആരാ ലൈവ് ഷോ കാണല്ലോ. അതെ അതെ, എന്ത് ചെയ്യാനാ? താഴേക്കിറങ്ങി വരൂ വരൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഓ, നീ ഒരു പാട്ട് പാടുവോ? ഞാനോ പാട്ട് പാടിയ? പാട്ട് പാടിയ നിങ്ങൾ ഓടിപ്പോടെ, വേണ്ട. പാട്ട് പാടിയ കൊള്ളത്തില്ല. പാട്ട് പാടത്തില്ല, എനിക്കറിയത്തില്ല. റോസ ചേച്ചി പാടുള്ളോ? റോച്ച. ഞാൻ റോച്ചയെ പോലൊരു ഗായികയല്ല. നാല് പേരുണ്ടല്ലോ, ഞാനല്ലേ ഉള്ളൂ. നാല് പേര്, നാല് പേരുണ്ടല്ലോ. ഒന്ന് താഴേക്ക് വരൂ പ്ലീസ്, പ്ലീസ് ഒന്ന് താഴേക്ക് വരൂ. വേഗം വേഗം വരൂ താഴേക്ക്. ആ, ഡ്രാഗൺ എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ഡ്രാഗൺ, എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഞാൻ ഓടൂല, ഓടും ഓടും, പാടം വരെ നിങ്ങൾ ഓടും. ചായ കുടിച്ചോ ചേച്ചി? ഇല്ലടാ, ചായ കുടിച്ചില്ലടാ. അഞ്ജന ചേച്ചി സുഖാണോ? സുഖാണല്ലോ മോനെ. മോൻ സുഖാണോ? ചായ കുടിച്ചോടാ? ഇന്ന് കടയിൽ പോണ്ടായിരുന്നോ? പനിയാണോ ചേച്ചി? പനിയല്ലടാ, എന്താ? നമ്മുടെ കാലം പോയോ? കാലൻ പോയോ? ഓടിപ്പോയോ കാല? കടയിൽ പോയില്ല ചേച്ചി. ഓ, പോയില്ലേ? മഴ ഉണ്ടാണോ? അതൊന്ന് പോണ്ടായിരുന്നോ? കാലം പോയോ കാല? സുഖം. ഓക്കേ. അയ്യോ, എല്ലാരും പോയോ?
പോയോ എല്ലാവരും പോയോ? ആരുമില്ലല്ലോ, ഒരാൾ മാത്രമുണ്ടല്ലോ. ആരാണത്? ഒരാളുണ്ടല്ലോ, അതാരാണ്? താഴേക്കിറങ്ങി വരൂ, വേഗം ആവട്ടെ, വേഗം വേഗം താഴേക്ക് വരൂ, താഴേക്ക് വരൂ. ആരാണത്? താഴേക്ക് വരൂ. ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ലേ? അറിയത്തില്ലടാ എന്താണെന്ന്. പുതിയതാണെങ്കിൽ സബ് ചെയ്യണടാ, ലൈക്ക് അടിക്കണേടാ പ്ലീസ്. എന്തോ അടി ദിതിൻ, ദിതിന്നാണോ? ദിതിൻ ദിതിൻ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യൂലേ? സബ് ചെയ്യണേ. രണ്ടു പേരുണ്ടല്ലോ, താഴേക്ക് വന്നേ വേഗമാവട്ടെ. രണ്ടു പേരുണ്ടല്ലോ, താഴേക്ക് വരൂ വേഗം. താഴേക്ക് വരൂ. ആരും ഒന്നും മിണ്ടാത്തെന്താ? താഴേക്ക് വരൂ, താഴേക്ക് വരൂ, താഴേക്ക് വരൂ. മേലെ പുഞ്ചിരി നീ, നീ പൂത്തൊരു ഞാൻ കൂടെ. പോയോ എല്ലാരും പോയോ? എന്തൊരു കഷ്ടം.
പോയോ? എല്ലാവരും പോയോ? Like, thank you, thank you. പുതിയതാണെങ്കിൽ ലൈക്ക് ചെയ്യണടാ. എവിടെയാ സ്ഥലം? ഇത് ചെയ്യുന്നു ചാനലാണോടാ? പുതിയതാണെങ്കിൽ സബ് ചെയ്യണം കേട്ടോ.
അല്ല നീ.
ഹലോ.
മൊത്തത്തിൽ കാണിച്ചോണ്ടിരിക്കും. ആ, നീ കാണിച്ചത് മൊത്തം ഉണ്ട്.
Like, thank you, thank you. പുതിയതാണെങ്കിൽ ലൈക്ക് ചെയ്യണടാ. എവിടെയാ സ്ഥലം? ഇത് ചെയ്യുന്നു ചാനലാണോടാ? പുതിയതാണെങ്കിൽ സബ് ചെയ്യണം കേട്ടോ.
അല്ല, അമ്പോനകത്ത് പോയാൽ അമ്പോൻ സിനിമ പോകാൻ.
<laughs>
അവളെ പൈസ അത് ഒത്തിരി പൈസ.
യൂണിഫോം രണ്ട് മൂന്നെണ്ണം പല പ്രാവശ്യമൊക്കെ നോക്കാറുണ്ടല്ലോ, കഴുകില്ലല്ലോ. ആ അന്നേരം ഇവിടെ കോസ്റ്റ്യൂം മാറി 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 ഇടാറുണ്ട്. യൂണിഫോം ഇതുപോലെ ഇതുവരെ തയ്ച്ചില്ല അവര്, വന്നില്ല അവര്. അവിടെ തയ്ച്ചു കൊണ്ടുവന്നേ അല്ല കിട്ടിയത്. അത് തയ്ച്ചു കൊണ്ടുവന്നില്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ചേട്ടൻ യൂണിഫോം അങ്ങനെ എന്റെ അച്ഛനെല്ലാം താമസിക്കുമായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ അത് പറഞ്ഞ് എനിക്ക് ടെൻഷൻ. എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് ചുരിദാർ കണ്ടപ്പോഴേക്ക് എന്തോ ഏതെന്നായി. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ആ ചുരിദാർ എടുക്കാൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ കേട്ടിട്ടില്ലേ തയ്ച്ചിട്ടോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മക്കൾ വലിയതാകുമ്പോഴത്തേക്ക് താനെ തയ്ക്കും, ചിലപ്പം തയ്ക്കണ്ടാന്നും പറയും, തയ്ക്കാത്ത വരുമ്പോൾ. ആ നീ അമ്മമ്മ തന്നെ പോയി തയ്ക്കണമെന്ന് പറയും. ആ ശരി, ഞാനതാ ചേട്ടൻ വന്നില്ല. എന്തായാലും അടുത്ത ആഴ്ച സമയം വെച്ച് പോകണം. പോകുമ്പോൾ ആ ആ ആ ആ എന്തായാലും നീ എന്തായാലും അടുത്ത ആഴ്ച അമ്മ കാണിച്ചിട്ട് മക്കളെ കാണിക്കണ്ടെന്ന് പറയും. ശരി ശരി. ഞാൻ പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞൊക്കെ മേടിച്ച് കൊടുത്തത്. ഞാൻ ഈ മഴയും കൂടെ അല്ലേ, നമുക്ക് ഭയങ്കര കാറ്റും മഴയാ. പിന്നെ അത് തട്ടിയിട്ടങ്ങ് ഉണങ്ങത്തൊന്നും ഇല്ലല്ലോ. മക്കളെ ഞാൻ ഓർക്കുമായിരുന്നു. നമുക്ക് പറയണ്ട, ചെയ്തിട്ടേക്കല്ലേ, ഒന്നും പറയണ്ട. എന്തെങ്കിലും കുഴപ്പങ്ങൾ വന്നാൽ മക്കളെ വീട്ടിൽ ഒരാളൊക്കെ കൊടുക്കാം. ഈ തട്ടിയിട്ട് വരുമ്പോൾ പോകാനും പറ്റില്ല. ഈ മഴയൊക്കെ നമ്മളൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആഴ്ചയിലെങ്കിലുമൊക്കെ എടുക്കുകയല്ലേ ചെയ്യും. ഇതിപ്പം ആ ഈ കഴിക്കുമ്പോഴേ പോയി. അതാണ് നമുക്ക്
ഇതെവിടെ പോയി?
പറയുന്നത്.
നെറ്റ് പോയോ?
എങ്ങനെയെങ്കിലും എടുത്തു കൊടുത്തത് ഇച്ചിരി ഇച്ചിരി വലിയ അളവിലങ്ങ് തയ്പ്പിക്കാൻ ഒരു മൂന്നാല്
ഹായ് ഹലോ ഹായ്.
തയ്ച്ചൊക്കെ
നെറ്റ് പോയതല്ലടാ.
നമുക്ക് ആ ഉടുപ്പൊക്കെ തയ്ച്ച് നമ്മൾ കുറവ് അതാ ഞാൻ വിചാരിക്കുന്നത്. അതൊക്കെ മൂന്നോ നാലോ കിലോ പിന്നെ നമ്മളൊക്കെ ഞാൻ എന്നിട്ട് വിചാരിച്ചു ഇവിടെ തുണി രണ്ട് മൂന്ന് തുണികൾ എടുത്ത് കൊടുത്ത് അവിടെ കൈ കൊണ്ട് കൊടുക്കാം, പൈസ കൊടുക്കാം, നമുക്ക് ചുമ്മാ കൊടുക്കാം. അവർ തീരുമാനിക്കുണ്ടല്ലോ. അതാണ്. ആ ശരി, കാണുമ്പോ ആ വള്ളി വള്ളി തുണിയൊക്കെ ആ തന്നെ. ആ അത് അങ്ങനല്ലേ. ആ ഇതിപ്പോ നോക്കി നിൽക്കണം, വറുത്ത് വറുത്ത് നമ്മൾ കഴിക്കും, അതൊക്കെ കഴിക്കും. ഇരുന്ന് വേണമെന്ന് വെച്ചാൽ കഴിക്കുകയും ചെയ്യും. വേണ്ട വേണ്ട ആ വേണ്ട ആ വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ കഴിക്കുന്നുണ്ടാ. അതൊക്കെ എനിക്കറിയാം. ഈ കഴിക്കാന്ന് പറഞ്ഞാൽ കഴിക്കും. പക്ഷേ എന്റെ പിള്ളേർ കഴിക്കില്ല. അവിടെ കഴിക്കില്ല, കിടന്നാൽ കിടക്കില്ല. അതുകൊണ്ട് എനിക്കറിയാം കഴിക്കും. അത് നമുക്കെന്ന് പറഞ്ഞ് മകൻ കഴിക്കണമെന്ന് പറഞ്ഞ് വാങ്ങിയെന്ന് പറഞ്ഞ് ഞാൻ കഴിക്കും.
അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു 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 അവസാനം ചെയ്യും. അത് കുറച്ച് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എന്തുവാ പറയുന്നതെന്ന് പൈസ കിട്ടത്തില്ല നമുക്ക് പോയി മേടിക്കാന്ന് പറയുമ്പോൾ പൈസ കിട്ടത്തില്ല. ഈ വർഷം പിള്ളേർക്ക് അല്ല, അവരുടെ വരുമാനം പെട്ടെന്ന്
അമേരി ബ്ലോഗ്, അമേരി ബ്ലായല്ല.
അവന്റെ അങ്ങോട്ട് പോയി.
പുതിയതാണെങ്കിൽ സബ് ചെയ്യണടാ, ലൈക്ക് അടിക്കണേ. നീലയില്ലേ? നീലയുണ്ട്, നാളെ വരണേ. നാളെ വരുവാണെങ്കിൽ നീല തരാം കേട്ടോ.
എനിക്ക് തർക്കം ഫോണെടുത്ത് വെച്ചിരിക്കുന്നു.
പുതിയതാണെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. വേഗം ലൈക്ക് അടിക്കൂ. ഒരാളും കൂടെ ആയി 10 പേരാവുമല്ലോ. വേഗം ആവട്ടെ, ലൈക്ക് അടിച്ചേ പ്ലീസ്.
അത് ഞാൻ ഓഫാക്കാൻ പറയുന്നു, ഓഫാക്കണം.
വേഗം ആവട്ടെ.
അതെ അതെ, ഇനിയിപ്പോ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ കഴിച്ചിട്ട് വേണം നാളെ എനിക്ക് അരി മേടിക്കാൻ. ആ ഞാൻ പറഞ്ഞു കണ്ടപ്പോൾ പിന്നെ ഓർത്തു.
ആരും ഒന്നും മിണ്ടാത്ത എന്താ? 5 പേരുണ്ടല്ലോ. താഴേക്ക് വരൂ, താഴേക്ക് വരൂ.
എന്നെ പിള്ളേരെ പറഞ്ഞോ ഞായറാഴ്ച കഴിഞ്ഞ മാസത്തെ, ഈ മാസത്തെ ആ ഞായറാഴ്ച ഞായറാഴ്ച എല്ലാവരും പറഞ്ഞു
ഹേയ് കൊല്ലം,
അവിടെ പോകണ്ടെന്ന് വെച്ചാൽ ഞാൻ
എന്താ പറയൂ പറയൂ പറയൂ. 3 പേരുണ്ടല്ലോ, താഴേക്ക് വരൂ പ്ലീസ്. ഭാരതി വന്നല്ലോ, വന്നമാല വന്നല്ലോ വനമാല എന്ന് പറയുന്നുണ്ട്. ഭാരതി പുതിയതാണെങ്കിൽ സബ് ചെയ്യണടാ, ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കൂ പ്ലീസ്. ഭാരതി എവിടെയാ സ്ഥലം, എന്ത് ചെയ്യുന്നു? നേരത്തെ ലൈവ് വെച്ചിട്ട് എവിടെ പോയി? അത് അപ്പുറത്ത് വരെ പോയതാ.
അങ്ങനെ
മൂന്ന് പേരുണ്ടല്ലോ, ആരും ഒന്നും മിണ്ടാത്തെന്താ? താഴേക്ക് വരൂ, താഴേക്ക് വരൂ. ഒരാളും കൂടി ലൈക്ക് അടിക്കണേ പ്ലീസ്. 10 പേരാവുമല്ലോ, ഒരാളും കൂടെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്.
നീ എന്തുവാ?
ആരും ഒന്നും മിണ്ടാത്ത എന്താ?
എനിക്ക് ഇങ്ങനെ
പ്ലീസ്. ബായ്. അപ്പം നമുക്ക് നാളെ കാണാം. Bye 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 bye.